വഖഫ് ഭേദഗതി ബിൽ ലോക്സഭയിൽ പാസായതോടെ മുനമ്പത്ത് ജനങ്ങളുടെ ആഹ്ലാദ പ്രകടനം. മുനമ്പം സമരപ്പന്തലിൽ പടക്കം പൊട്ടിച്ചാണ് സമരക്കാർ ആഹ്ലാദ പ്രകടനം നടത്തിയത്. പ്രധാനമന്ത്രിക്കും കേന്ദ്ര സർക്കാരിനുമൊപ്പം ബി ജെ പിക്കും മുനമ്പം നിവാസികൾ അനുകൂല മുദ്രാവാക്യം മുഴക്കി. വഖഫ് ഭേദഗതി ബില്ലിൽ ലോക്സഭയിൽ നടന്ന ചർച്ചകൾ മുനമ്പത്തെ സമരപ്പന്തലിൽ സ്ഥാപിച്ച ടെലിവിഷനിൽ സമരക്കാർ ലൈവായി കണ്ടിരുന്നു. ബി ജെ പി സർക്കാർ അനുകൂല നിലപാടാണ് സ്വീകരിച്ചത് എന്ന് സമരത്തിന്റെ ഭാഗമായവരിൽ ഒരാൾ പറഞ്ഞു. കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കും നന്ദി പറയുകയാണ്. തങ്ങളെ ചതിക്കാൻ നോക്കിയവർക്ക് തിരിച്ചടിയാണ് ലോക്സഭയിലെ നടപടികൾ. വഖഫ് ബോർഡ് ഇനിയും പഠിക്കാനിരിക്കുന്നതേയുള്ളൂ. തങ്ങൾക്കാകെയുണ്ടായിരുന്ന പ്രതീക്ഷ കേന്ദ്ര സർക്കാരിന്റെ ഈ ഭേദഗതി ബില്ലായിരുന്നു. ഡൽഹിയിൽ നിന്ന് തിരിച്ചു വരുന്ന എം പിമാർക്കായി ഒരു സാധനം കരുതി വച്ചിട്ടുണ്ട്. രാഷ്ട്രീയമായി പ്രതികരിച്ചിരിക്കും. ഹൈബി ഈഡൻ അടക്കമുള്ള എം പിമാർ തങ്ങൾക്കെതിരായിരുന്നു. തങ്ങളെ അറിയാത്ത കിരൺ റിജിജു പോലും തങ്ങൾക്ക് വേണ്ടി സംസാരിച്ചു എന്ന് സമരക്കാർ ചൂണ്ടിക്കാട്ടി. എന്നാൽ തങ്ങളെ അറിയേണ്ട എം പി ഹൈബി ഈഡൻ എന്താണ് സംസാരിച്ചത് എന്നും സമരക്കാർ ചോദിക്കുന്നു. പുതിയ നിയമം പാസാകുന്നതോടെ മുനമ്പത്തെ താമസക്കാർക്ക് അവരുടെ ഭൂമി തിരികെ ലഭിക്കുമെന്നാണ് ബിൽ അവതരിപ്പിച്ചുകൊണ്ട് കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു പ്രസ്താവിച്ചത്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ വിജയമാണിത്. മുനമ്പം വിജയിച്ചു എന്ന് പറഞ്ഞാൽ ഇന്ത്യ വിജയിച്ചു എന്നാണെന്നും മുനമ്പംകാർ പറയുന്നു. മുസ്ലിങ്ങളുടെ മതകാര്യങ്ങളിലേക്കുള്ള കടന്നുകയറ്റമല്ല എന്നും സ്വത്ത് കൈകാര്യം ചെയ്യുന്നതിൽ മാത്രമാണ് ഇടപെടുന്നത് എന്നും കിരൺ റിജിജു പറഞ്ഞു. ഈ ബിൽ വന്നില്ലായിരുന്നുവെങ്കിൽ പാർലമെന്റ് സമുച്ചയത്തിന് മേൽ വരെ വഖഫ് അവകാശവാദം ഉന്നയിക്കുമായിരുന്നു എന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിലെ ക്രൈസ്തവ പ്രതിനിധികളും മുനമ്പത്തെ കുടുംബങ്ങളും തന്നെ വന്ന് കണ്ടിരുന്നു. അവരുടെ പ്രശ്നങ്ങൾ നിങ്ങൾ, അതായത് പ്രതിപക്ഷം പരിഹരിച്ചു എങ്കിൽ പിന്നെന്തിനാണ് അവർ ഇവിടേക്ക് വന്നത്? നിങ്ങൾ അവരുടെ ദുഃഖം മനസ്സിലാക്കിയില്ല. ഈ ബിൽ പാസാക്കുന്നതോടെ അവരുടെ ദുഃഖത്തിന് പരിഹാരമാകുമെന്നും കിരൺ റിജിജു പറഞ്ഞു. ബില്ലിനെ പിന്തുണച്ച കെ സി ബി സിയും സി ബി സി ഐയും മറ്റും അറിവില്ലാത്തവരാണോ? ഞങ്ങൾക്ക് ന്യൂനപക്ഷത്തിന്റെ പിന്തുണയുണ്ട്. വഖഫ് ഭേദഗതി ബിൽ ചർച്ചയ്ക്കുള്ള മറുപടി പ്രസംഗത്തിലായിരുന്നു കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിന്റെ ഈ പൊള്ളുന്ന വാക്കുകൾ. കേരളത്തിൽ നിന്നുള്ള ഒരംഗമൊഴികെ എല്ലാവരും ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്തു എന്നാണ് റിപ്പോർട്ട്. സുരേഷ് ഗോപി മാത്രമാണ് ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തത്. പതിനെട്ടംഗങ്ങൾ ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്തു. പ്രിയങ്ക ഗാന്ധി സഭയിലുണ്ടായിരുന്നില്ല. പ്രതിപക്ഷ അംഗങ്ങൾ അവതരിപ്പിച്ച ഭേദഗതികൾ വോട്ടിനിട്ട് തള്ളുകയും ചെയ്തിരുന്നു. K C Venugopal, E T Muhammad Basheer, K Radhakrishnan, N K Premachandran എന്നിവരുടെ നിർദ്ദേശങ്ങളും വോട്ടിനിട്ട് തള്ളി. എട്ട് മണിക്കൂറാണ് ചർച്ച നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഉച്ചക്ക് പന്ത്രണ്ട് ആറിന് ആരംഭിച്ച ചർച്ച പുലർച്ചെ ഒന്നേ അമ്പത്തി ആറ് വരെ നീണ്ടു. ഇന്ന് രാജ്യസഭയിലും അവതരിപ്പിക്കുന്ന ബിൽ അവിടെയും പാസായാൽ വഖഫ് ഭേദഗതി ബിൽ നിയമമാകും. പതിനാല് മണിക്കൂറോളം നീണ്ട മാരത്തൺ ചർച്ചയ്ക്കും വോട്ടെടുപ്പിനുമൊടുവിൽ ഇന്ന് പുലർച്ചെ ഒന്നേ അമ്പത്തി ആറിനാണ് വഖഫ് ഭേദഗതി ബിൽ ലോക്സഭയിൽ പാസായത്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിനെതിരെ ഇരുന്നൂറ്റി എൺപത്തെട്ട് വോട്ടുകൾക്കാണ് വഖഫ് ഭേദഗതി ബിൽ ലോക്സഭ പാസാക്കിയത്. അഞ്ഞൂറ്റി ഇരുപത് പേരാണ് സഭയിൽ വോട്ടെടുപ്പിൽ പങ്കെടുത്തത്.
ഇതിൽ ഇരുന്നൂറ്റി അറുപത്തൊന്ന് പേരുടെ പിന്തുണ ലഭിച്ചാൽ ബിൽ പാസ്സാകുന്ന സാഹചര്യത്തിൽ ഇരുന്നൂറ്റി എൺപത്തെട്ട് അംഗങ്ങളാണ് ബില്ലിനെ പിന്തുണച്ചത്.